നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. UKയിലെ പ്രവാസി മലയാളി സമൂഹം ഇന്ന് ഉറ്റുനോക്കുന്നത് വളരെ നിർണായകമായ ഒരു വാർത്തയിലേക്കാണ്. UKയിൽ സ്ഥിര താമസത്തിന് അല്ലെങ്കിൽ ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമൈനിന് അർഹത നേടുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ സർക്കാർ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണ്. ഇതിനെക്കുറിച്ചുള്ള പൊതുജന അഭിപ്രായം അറിയിക്കാനുള്ള Public Consultation ഇന്ന് അർദ്ധരാത്രിയോടെ അവസാനിക്കുകയാണ്. 2025 നവംബറിലാണ് A Fairer Pathway to Settlement എന്ന പേരിൽ ഗവൺമെന്റ് പുതിയ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. UKയിലെ സാമ്പത്തിക മേഖലയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്നവർക്ക് മാത്രം സെറ്റിൽമെന്റ് നൽകുക എന്നതാണ് ഇതിന്റെ കാതൽ. ഇതിനായി നിലവിലുള്ള 5 വർഷത്തെ കാലാവധി 10 വർഷമായി വർദ്ധിപ്പിക്കാനാണ് ആഭ്യന്തര മന്ത്രാലയം പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. 2026 ഏപ്രിൽ മുതൽ ഈ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് കരുതപ്പെടുന്നത്. പുതിയ നിർദ്ദേശങ്ങൾ പ്രകാരം ഒരാൾക്ക് ILR ലഭിക്കണമെങ്കിൽ ഒരു വ്യക്തിയുടെ സ്വഭാവം, ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, വരുമാനം മുതലായവ ഉൾപ്പെടെ വളരെ കർശനമായ മാനദണ്ഡങ്ങൾ സർക്കാർ നിർദ്ദേശിക്കുന്നു. ചെറിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പോലും ഇനി മുതൽ സെറ്റിൽമെന്റ് നിഷേധിക്കപ്പെട്ടേക്കാം. ടാക്സ് അല്ലെങ്കിൽ മറ്റ് സർക്കാർ വായ്പകൾ എന്നിവയിൽ കുടിശ്ശിക പാടില്ല. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം നിലവിലെ B1 നിലവാരത്തിൽ നിന്നും B2 നിലവാരത്തിലേക്ക് ഉയർത്തിയിരിക്കുന്നു. ഇത് സെറ്റിൽമെന്റിനെ കൂടുതൽ കടുപ്പമുള്ളതാക്കും. ഈ നിയമപരിഷ്കാരം ഇതിനകം തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹെൽത്ത് ആൻഡ് കെയർ മേഖലയിൽ ജോലി ചെയ്യുന്നവരെയും ഇടത്തരം വരുമാനക്കാരെയുമാണ് ഇത് ദോഷകരമായി ബാധിക്കുന്നത്. കെയർ വർക്കർമാർക്ക് ILR ലഭിക്കാൻ 15 വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം എന്ന നിർദ്ദേശം പ്രവാസി സംഘടനകൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. പഴയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ UKയിലെത്തിയവർക്കും ഈ പുതിയ നിയമം മുൻകാല പ്രാബല്യത്തോടെ ബാധകമാക്കാനുള്ള നീക്കമാണ് ഏറ്റവും വലിയ ആശങ്ക. ഇത് ഒരു വിശ്വാസ വഞ്ചനയാണെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ പെറ്റീഷനുകളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഈ നിയമങ്ങൾ മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കാനുള്ള നീക്കം അൺ ബ്രിട്ടീഷ് ആണെന്ന് ഏകദേശം 40ഓളം ലേബർ MPമാർ തന്നെ ആരോപിച്ചു കഴിഞ്ഞു. Institute for Public Policy Research നടത്തിയ പഠനപ്രകാരം UKയിലുള്ള 3 ലക്ഷത്തോളം കുട്ടികൾ ഈ നിയമം വഴി അരക്ഷിതാവസ്ഥയിലാകും. 18 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും സ്വന്തം നിലയിൽ യോഗ്യത തെളിയിക്കേണ്ടി വരുന്ന അവസ്ഥയാണിത്. കെയർ വർക്കർമാർ പോലുള്ള കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികൾ ഇനി മുതൽ സെറ്റിൽമെന്റിനായി 15 വർഷം വരെ കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഇത് UKയിലെ പല മേഖലകളിലും തൊഴിലാളി ക്ഷാമത്തിന് കാരണമാകുമെന്ന് വിലയിരുത്തപ്പെടുന്നു. അപേക്ഷകരുടെ യോഗ്യതയ്ക്കനുസരിച്ച് ILR 10 വർഷം എന്നത് കുറയ്ക്കാനും കൂട്ടാനും നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. കുറയ്ക്കാൻ ഉയർന്ന ശമ്പളം 50,270-ന് മുകളിൽ വോളണ്ടിയർ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ C1 level English പ്രാവീണ്യം എന്നിവയുണ്ടെങ്കിൽ 10 വർഷം എന്നത് 5ഓ 3ഓ വർഷമായി കുറയ്ക്കാം. പബ്ലിക് ഫണ്ടുകളെ ആശ്രയിക്കുന്നത് 10 വർഷം എന്നത് 20 വർഷം വരെയോ അതിലധികമോ നീട്ടാൻ കാരണമാകും. പ്രവാസി ജീവിതത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്ന ഈ നിയമപരിഷ്കാരങ്ങളിൽ അഭിപ്രായം പറയാനുള്ള അവസാന അവസരമാണിത്. ഇന്ന് ഫെബ്രുവരി 12 രാത്രി 11:59 ഈ Public Consultation അവസാനിക്കുകയാണ്. നിങ്ങളുടെയും കുടുംബത്തിന്റെയും ഭാവിയെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ ഓരോ വ്യക്തിയും സംഘടനകളും അഭിപ്രായം രേഖപ്പെടുത്തണം. ഗവൺമെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഈ പബ്ലിക് കൺസൾട്ടേഷനിൽ നിങ്ങൾക്കും പങ്കാളിയാകാം. മറക്കരുത്, നമ്മുടെ നിശബ്ദത നാളത്തെ വലിയൊരു പ്രതിസന്ധിയായി മാറിയേക്കാം. ഈ വാർത്ത എല്ലാവരിലേക്കും എത്തിക്കുക. മറ്റൊരു പ്രധാന വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.